ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗീതു സ്റ്റെപ്പിറങ്ങി വരുന്ന സമയത്താണ് ഫോൺ ബെല്ലടിയുന്നത്. എടുത്തു നോക്കിയപ്പോൾ അമ്മയുടെ വീഡിയോ കോളാണ്. ആഹാ, ഇതെന്താ പതിവില്ലാതെ അമ്മ വീഡിയോ കോളൊക്കെ ചെയ്യുന്നത്? ഗീതുവിന് ചെറുതായിട്ടൊരു ആശ്ചര്യം തോന്നായില്ല. അവൾ കോളെടുത്ത സമയത്ത് അമ്മ ഒരു സാധാരണ സ്ത്രീയെ പോലെയാണ് ഉണ്ടായിരുന്നത്. സാധാരണ ഉണ്ടാകുന്ന ആ ഒരു വേഷവും ആ ഒരു ജാടയും പത്രാസും ഒന്നുമില്ലാതെ. അപ്പം ഗീതു ചോദിക്കുന്നുണ്ട്, ഇതെന്താ പതിവില്ലാതെ വീഡിയോ കോള്? അപ്പോൾ അവർ സ്നേഹത്തോടെയും വാത്സല്യത്തോടെയും പറയുന്നുണ്ട്, അമ്മയ്ക്ക് എൻ്റെ മോളെ ഒന്ന് കാണണം തോന്നി, ഇപ്പോൾ അങ്ങോട്ട് വന്ന് കാണാൻ പറ്റത്തില്ലല്ലോ, അതാ വീഡിയോ കോൾ വിളിച്ചേ. അപ്പം ഗീതുവിനൊരു സംശയം തോന്നാണ്, എന്താ പതിവില്ലാത്തൊരു സ്നേഹം, എന്നെ സോപ്പിട്ട് എന്തോ ഒരു കാര്യം നേടാനുള്ള പരിപാടിയാണെന്നാ തോന്നുന്നേ, കാശ് വല്ലതും വേണോ? ഗീതു ചോദിക്കുകയാണ്. അപ്പം കരയാൻ വേണ്ടി വന്ന ആ ഒരു കരച്ചിൽ പിടിച്ചടക്കിക്കൊണ്ട് വിലാസിനി പറയുന്നുണ്ട്, ഇനി അമ്മയ്ക്ക് കാശൊന്നും വേണ്ട. അത് കേട്ടപ്പോൾ ഗീതുവിന് ചെറുതല്ലാത്ത രീതിയിലൊരു സംശയം തോന്നുകയാണ്. അപ്പം വിലാസിനി പറയുന്നുണ്ട്, അമ്മയ്ക്ക് എന്തെങ്കിലും വേണമെങ്കിൽ എൻ്റെ മോളത് അറിഞ്ഞ് ചെയ്യില്ലേ, അതിനമ്മയ്ക്ക് നിന്നെ സോപ്പിടേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ. ഗീതു ഒന്ന് ചിരിക്കുകയാണ്, അയ്യോ എൻ്റെ ദൈവമേ, അമ്മ ഇന്ന് സോപ്പിങ്ങിൻ്റെ വേറൊരു ലെവലിലാണല്ലോ. അപ്പം വിലാസിനി സങ്കടത്തോടെ കരഞ്ഞുകൊണ്ട് പറയാണ്, ഇല്ല, സോപ്പും ചീപ്പും ഒന്നും അല്ല, ഞാൻ എൻ്റെ മോളെ കാണാൻ വേണ്ടി വിളിച്ചതാ. ഗീതുവിന് സംശയം കൂടിക്കൊണ്ടിരിക്കുകയാണ്. മോൾ ആഹാരം കഴിച്ചോ? വിലാസിനി സ്നേഹത്തോടെ ചോദിക്കുകയാണ്. ഇല്ല, സമയമാവുന്നേ ഉള്ളൂ. വിലാസിനി മകളെ തന്നെ സ്നേഹത്തോടെയും വാത്സല്യത്തോടെയും നോക്കിയിരിക്കുകയാണ്. അപ്പം ഗീതു ചോദിക്കുന്നുണ്ട്, കണ്ണേട്ടനിപ്പോൾ കൃത്യനിഷ്ഠയൊന്നുമില്ല. 8 മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരുന്നയാൾ ഇപ്പം 10-നും 10:30-ക്കൊക്കെയാണ് കഴിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ സമയവും തെറ്റി. അപ്പോഴൊക്കെ വിലാസിനി ഗീതുവിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, അല്ല, ഞാൻ വാദോരാതെ എന്തൊക്കെയോ പറയുന്നു, അമ്മ എന്താ ഒന്നും മിണ്ടാത്തേ? അപ്പം വിലാസിനി ചോദിക്കുകയാണ്, പ്രിയമോളെ കൊണ്ടുപോകുന്നത് വ്യാഴാഴ്ചയല്ലേ? ആ, നമുക്ക് വ്യാഴാഴ്ച കാണാം. അപ്പം വിലാസിനി സങ്കടത്തോടെ പറയാ, എനിക്കെൻ്റെ മോളെ കാണണം തോന്നിയാ ഞാൻ നാളെ തന്നെ വരും. അത് കേട്ടപ്പോൾ ഗീതു പറയുന്നുണ്ട്, ആ, വിളിച്ചിട്ട് വേണം വരാൻ, അല്ലേ അമ്മ ഇവിടെ വരെ വന്നിട്ട് എന്നെ കാണാതെ വേണ്ടി വരും തിരിച്ചു പോവാൻ. ശരി മോളെ. കരഞ്ഞുകൊണ്ട് വിലാസിനി കോള് കട്ട് ചെയ്യാണ്. അപ്പം ഗീതുവും കട്ട് ചെയ്യുന്നുണ്ട്. അവൾ അതിനുശേഷം ആലോചിക്കുകയാണ്, അമ്മയ്ക്കിത് എന്തു പറ്റി, പതിവില്ലാത്തൊരു സ്നേഹം. കോള് കട്ട് ചെയ്തതിന് ശേഷം വിലാസിനി കരഞ്ഞുകൊണ്ട് ചിന്തിക്കുകയാണ്, ഇനി എത്ര നാൾ അങ്ങോട്ട് വരാൻ പറ്റും, കൂടി വന്ന അരനാഴിക നേരം. അവർക്ക് അവരുടെ സങ്കടവും മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അതേസമയം പ്രിയയുടെ വയറിൻ്റെ മുകളിൽ തലയൊക്കെ വെച്ച് വിനോദ് കിടക്കുകയാണ് കുഞ്ഞിൻ്റെ ശബ്ദമൊക്കെ കേൾക്കാൻ വേണ്ടി. അതിനുശേഷം പ്രിയയോടായിട്ട് പറയാണ്, വ്യാഴാഴ്ച നിന്നെ അറക്കിലേക്ക് കൊണ്ടുപോയാൽ ഞാൻ എന്തു ചെയ്യും? അവിടെ നിന്ന് ഓഫീസിലേക്ക് പോയാലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പം പ്രിയയും പറയുന്നുണ്ട്, അല്ലെങ്കിലും വിനോദ് എൻ്റെ കൂടെ നിന്നാൽ മതി, തനിച്ചായ ചീത്ത കൂട്ടുകെട്ടിൽ വീണുപോവും. അപ്പം വിനോദ് ചമ്മിക്കൊണ്ട് പറയാണ്, ഏയ് അതൊന്നുമില്ല.
ഞാനുള്ളപ്പോൾ തന്നെ ഇടയ്ക്കിടയ്ക്ക് കമ്പനി കൂടുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ഇല്ലാത്തപ്പോഴുള്ള അവസ്ഥ പറയണോ? അപ്പം വിനോദ് പറയാണ്, അവിടെയാവുമ്പോൾ നിനക്ക് കൂടുതൽ കെയർ കിട്ടും. എല്ലാവരും ഇവിടത്തേക്കാൾ കൂടുതൽ നിന്നെ അവിടെ സ്നേഹിക്കും. പക്ഷേ ഞാൻ ചിലപ്പോൾ ഒറ്റപ്പെടും. അവിടെ ആർക്കും എന്നെ വലിയ താല്പര്യമില്ല. അത് കേട്ടപ്പോൾ പ്രിയക്ക് ആകെ ഒരു വിഷമാവാണ്. പക്ഷെ അവൾ പറയുന്നുണ്ട്, എന്നാരാ പറഞ്ഞത്? എന്നെ സ്നേഹിക്കുന്നവരൊക്കെ വിനോദിനെയും സ്നേഹിക്കും. ചിലപ്പോഴൊക്കെ ഗോവിന്ദേട്ടൻ വഴക്ക് പറയുന്നുണ്ട്. പക്ഷേ അത് വിനോദിൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടല്ലേ. ഞാനുള്ളപ്പോൾ വിനോദ് ഒരിക്കലും ഒറ്റപ്പെടില്ല. പ്രിയ അവൻ്റെ കൈകൾ ചേർത്ത് പിടിച്ച് പറയാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് വിലാസിനി രണ്ട് കവറുമായിട്ട് വരുന്നത്. അവർക്ക് അരികിലെത്തിയപ്പം കയ്യിലിരിക്കുന്ന കവറ് പ്രിയക്ക് നേരെ നീട്ടിക്കൊണ്ട് വിലാസിനി പറയുന്നുണ്ട്, ഇത് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സാ, മോൾക്ക് വേണ്ടി വാങ്ങിയതാ. അപ്പോൾ പ്രിയ സംശയത്തോട് ചോദിക്കുകയാണ്, ഞാനിതൊന്നും കഴിക്കരുതെന്നും കുഞ്ഞ് ഉണങ്ങിപ്പോവെന്നൊക്കെ അമ്മ തന്നെയല്ലേ പറഞ്ഞത്? ഓ, അതൊക്കെ അമ്മ തമാശ പറഞ്ഞതല്ലേ. നീ എന്നും ഇതൊക്കെ കഴിക്കണം, എന്നാലേ കുഞ്ഞിന് നല്ല ആരോഗ്യവും നിറവും ഒക്കെ കിട്ടുള്ളൂ. അപ്പം പ്രിയക്കും വിനോദിനും ഒരുപോലെ സംശയം വരികയാണ് വിലാസിനിയുടെ ഈ മാറ്റം കാണുന്ന സമയത്ത്. അപ്പം വിനോദ് ചോദിക്കുന്നുണ്ട്, അമ്മ ഞങ്ങളെ സോപ്പിട്ടിട്ട് എന്തെങ്കിലും തരികിട പരിപാടി ഒപ്പിക്കാൻ ഇറങ്ങിയതാണോ? ഒന്ന് പോടാ, സോപ്പ് പോലും എന്ന് പറഞ്ഞുകൊണ്ട് വിലാസിനി വീണ്ടും അത് പ്രിയക്ക് നേരെ നീട്ടുന്ന സമയത്ത് അവളത് വാങ്ങിക്കുന്നുണ്ട്. അപ്പം അത് വാങ്ങിച്ചിട്ട് പ്രിയ ചോദിക്കുന്നുണ്ട്, അമ്മയുടെ മുഖത്തെന്തോ ഒരു വിഷമം. വിഷമോ? എനിക്കോ? ഏയ് ഒന്നുമില്ല, എനിക്കെന്തിനാ വിഷമം? അപ്പം വിനോദും പറയുന്നുണ്ട്, അമ്മയ്ക്ക് എന്തോ ഒരു കാര്യമായിട്ട് കുഴപ്പമുണ്ട്. എനിക്കോ? ഏയ് അങ്ങനെയൊന്നുമില്ല, ഇവള് മറ്റന്നാളെ അറക്കലേക്ക് പോവല്ലേ, അത് കഴിഞ്ഞാൽ പിന്നെ കാണാൻ പറ്റില്ലല്ലോ. അപ്പം പ്രിയ സംശയത്തോട് ചോദിക്കുക, കാണുന്നതിന് എന്താ പ്രശ്നം? ഇടയ്ക്ക് അമ്മ അങ്ങോട്ടേക്ക് വരണം, പിന്നെ പ്രസവം കഴിഞ്ഞാൽ അമ്മ എൻ്റെ കൂടെ തന്നെ ഉണ്ടാവണം. അപ്പം വിലാസിനി കരച്ചിൽ കടിച്ചമർത്തിക്കൊണ്ട് പറയാണ്, അപ്പം വിനോദും പറയുന്നുണ്ട്, ഞങ്ങളുടെ കുഞ്ഞിനെ നോക്കാൻ അമ്മയല്ലാതെ വേറെ ആരാ ഉള്ളത്? അത് കേട്ടതും വിലാസിനി പറയുന്നുണ്ട്, ദൈവം അനുവദിച്ചാ ഞാൻ എൻ്റെ കുഞ്ഞിനെ പൊന്നുപോലെ നോക്കും. അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഏയ് ഒന്നുമില്ല. അവർ വേഗം അവിടുന്ന് പോവുകയാണ്. അപ്പം പ്രിയയും വിനോദും സംശയത്തോടെ സംസാരിക്കുന്നുണ്ട്, അമ്മയ്ക്കെന്തോ കടുത്ത വിഷമമുണ്ട്. ചില നേരത്തെ അച്ഛൻ്റെ സംസാരം ഭയങ്കര ക്രൂരായി പോകുന്നുണ്ട്. വിനോദും പറയാണ്, അത് ചിലപ്പോൾ സഹിക്കാൻ പറ്റുന്നുണ്ടാവില്ല. വിനോദ് പറഞ്ഞ സമയത്ത് പ്രിയ ഇല്ല അതല്ല എന്നുള്ളൊരു അർത്ഥത്തിൽ തലയാട്ടുകയാണ്. നേരെ വിലാസിനി പോയത് ഭദ്രൻ്റെ അരികിലേക്കാണ്. അയാൾ കള്ളു കുടിച്ച് മദ്യപിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടത്തേക്ക് അച്ചാറൊക്കെ തൊട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നിടത്തേക്ക് ചിക്കൻ പൊരിച്ചതും എഗ്ഗ് ബുൾസയൊക്കെ ആക്കിയിട്ടാണ് പോകുന്നത്. അപ്പം ഭദ്രൻ ഇങ്ങനെ അത്ഭുതത്തോടെ നോക്കുകയാണ്. അധികം കുടിക്കണ്ട, കൂമ്പ് വാടിപ്പോവും. എന്നിട്ട് അതൊക്കെ വെച്ച സമയത്ത് ഭദ്രൻ ചിരിച്ചോട് സന്തോഷത്തോടെ പറയാണ്, എന്നും നിനക്ക് ഇതുപോലെയൊക്കെ തോന്നിയാൽ മതിയായിരുന്നു, സന്തോഷം എന്നൊക്കെ പറയുന്ന സമയത്ത് വിലാസിനി പറയുന്നുണ്ട്, എങ്കിൽ പിന്നെ നിങ്ങൾക്ക് വേറെ കല്യാണം കഴിക്കണ്ടേ? അപ്പോൾ ഭദ്രന് സന്തോഷമായിട്ട് അവരെ നോക്കുകയാണ്. വിലാസിനി, നീ തന്നെയാണോ ഇത് പറയുന്നത്? എനിക്കെന്തെങ്കിലും പറ്റിയാ വേറെ പെണ്ണ് കെട്ടുമെന്ന് ഭദ്രേട്ടൻ പണ്ട് പറഞ്ഞതാ. അന്ന് അതിൻ്റെ പേരിൽ ഞാൻ കുറേ വഴക്കിട്ടു. പക്ഷേ ഇപ്പം ആലോചിക്കുമ്പോൾ അതാ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അതല്ലെങ്കിൽ ഭദ്രേട്ടൻ ഒറ്റപ്പെട്ടു പോവില്ലേ? വയസ്സാം കാലത്ത് നിങ്ങളെ ആരും നോക്കില്ല. അപ്പം ഭദ്രൻ അതിശയത്തോട് ചോദിക്കുകയാണ്, നീ ചത്താ ഞാൻ വേറെ പെണ്ണ് കെട്ടണം എന്നാണോ നിന്റെ അഭിപ്രായം? അപ്പം കരച്ചിലടക്കിക്കൊണ്ട് വിലാസിനി പറയുന്നുണ്ട്, അതെ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് എന്നെ കൊതിപ്പിക്കാതെ വിലാസിനി.
നീ സമ്മതിച്ചാ നീ ഉള്ളപ്പോൾ തന്നെ ഞാനൊരു ചിന്ന വീട് റെഡിയാക്കാം എന്ന് ഭദ്രന്റെ തനത് ശൈലി അയാൾ പറയാണ്. എന്നിട്ട് പൊട്ടി പൊട്ടി ചിരിക്കുകയാണ്. നാളെ തന്നെ മാട്രിമോണിയിൽ ഒരു പരസ്യം കൊടുക്കാം. കല്യാണമൊന്നും കഴിക്കണമെന്നൊന്നുമില്ല, ഇപ്പോൾ വേറൊരു ഏർപ്പാടുണ്ടല്ലോ, എന്താ അതിന് പറയുന്നേ? ആ ലിവിങ് ഗെറ്റ് ടുഗദർ, ആ ഗെറ്റ് ടുഗദർ മതി, അതാവുമ്പോൾ വലിയ ബാധ്യത ഉണ്ടാവില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് പൊട്ടിച്ചിരിക്കുകയാണ്. ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് വിലാസിനിക്ക് സങ്കടം സഹിക്കാൻ വയ്യ. അയാളാണെങ്കിൽ ആ ഒരു കാര്യം ആലോചിച്ചിട്ട് കൗശലത്തോടു കൂടി പൊട്ടി പൊട്ടിച്ചിരിക്കുകയാണ്. അപ്പം കരച്ചിൽ സഹിച്ചുകൊണ്ട് വിലാസിനി വിചാരിക്കുന്നുണ്ട്, എന്തായാലും മരിക്കും, മരിക്കും മുമ്പ് ഇയാളെ അങ്ങ് കൊന്നാലോ. അയാളെ നോക്കുന്തോറും വിലാസിനിക്ക് ദേഷ്യം കൂടിക്കൂടി വരികയാണ്. പക്ഷെ അവർ സ്വയം പറയാണ്, അതിനും പറ്റുന്നില്ലല്ലോ ദൈവമേ. എന്നിട്ട് സങ്കടത്തോടെ അവരവിടെ നിന്ന് ഇറങ്ങിപ്പോയി ഹാളിലിരിക്കുകയാണ്. എന്നിട്ട് അവർ ചിന്തിക്കുന്നുണ്ട്, ജീവിതകാലം മുഴുവൻ ഞാൻ ഭദ്രേട്ടനെ സ്നേഹിച്ചു, വിശ്വസിച്ചു, എന്നാൽ കൊടുത്ത സ്നേഹം മുഴുവൻ പാഴായി പോയല്ലോ. ഭദ്രേട്ടൻ ഏറ്റവും കൂടുതൽ ചതിച്ചത് അറക്കലെ മാധവൻ മുതലാളിയെയും കുടുംബത്തെയുമാണെന്നാണ് ഇതുവരെ കരുതിയത്. അല്ല, ഏറ്റവും വലിയ ചതിയും വിശ്വാസവഞ്ചനയും കാണിച്ചത് എന്നോടാ. വെറുതെ ആയിപ്പോയത് എൻ്റെ ജന്മ. അതോർത്തവർ വല്ലാതെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതേസമയം അറക്കല്ല് തൻ്റെ വിഷമങ്ങൾ അയ്യപ്പേട്ടനായിട്ട് സംസാരിക്കുകയാണ് ഗോവിന്ദൻ. അപ്പോൾ ഗോവിന്ദനോട് അയ്യപ്പേട്ടൻ പറയുന്നുണ്ട്, ഇതുവരെ സ്നേഹിച്ച പെണ്ണിനോട് സ്നേഹം തുറന്നു പറയാൻ പറ്റിയില്ലെങ്കിൽ അത് കുഞ്ഞിന് വലിയൊരു പരാജയം തന്നെയാ. 10 പേരെ ഇടിച്ചിടുന്നവനല്ല നായകൻ, അത് വില്ലനെ കൊണ്ടും പറ്റും. അത് കേട്ടപ്പോൾ ഗോവിന്ദന് ദേഷ്യം വരികയാണ്. കല്യാണം പോലും കഴിക്കാത്ത നിങ്ങളിങ്ങനെ തള്ളി മറിക്കണ്ട, ഞാൻ കോൺട്രാക്ട് വെച്ചിട്ടാണെങ്കിലും കല്യാണം കഴിച്ചതാ. അതുകൊണ്ട് എന്ത് പ്രയോജനം? കെട്ടിയ പെണ്ണിൻ്റെ കൂടെ എത്ര രാത്രി ഒരുമിച്ചുറങ്ങി? ഒറ്റ തവണ ചങ്കിലെ സ്നേഹം ഒന്ന് തുറന്നു പറയാൻ പറ്റിയോ? ഭർത്താവാണത്രേ ഭർത്താവ്. അയ്യപ്പേട്ടൻ നന്നായിട്ട് പരിഹസിക്കുകയാണ് ഗോവിന്ദനെ. ശത്രുക്കളായിരുന്ന രേഖയെയും വരുണിനെയും ഒറ്റ രാത്രി കൊണ്ട് സെറ്റാക്കിയ പുലിയല്ലേ, എന്തുകൊണ്ട് സ്വന്തം കാര്യത്തിൽ ഈ ശുഷ്കാന്തി കാണിക്കുന്നില്ല? അത് കേട്ടതും ഗോവിന്ദന് ആകെ വിഷമാവുകയാണ്. ഒരു പ്രാവിൻ കുഞ്ഞിനെ പോലെ നിഷ്കളങ്കയായ ഗീതുമോള് കുഞ്ഞിൻ്റെ ഒരു വാക്ക് കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുക. ദുഷ്ടൻ. അയ്യപ്പേട്ട പറയുന്നതല്ല കാര്യം, ഞാനത് പറയുന്ന സമയത്ത് എനിക്ക് ചെറുപ്പക്കാരായ ഭർത്താവിനെ കിട്ടില്ലേ, അയ്യടാ എന്നൊക്കെ അവൾ പറഞ്ഞാൽ ഞാൻ പിന്നെ തീരെ ചെറുതായി പോവില്ലേ, പിന്നെ എനിക്ക് അവളുടെ മുന്നിൽ നിൽക്കാൻ പറ്റുമോ? അപ്പം അയ്യപ്പേട്ടൻ ഐഡിയ പറഞ്ഞു കൊടുക്കുകയാണ്, എങ്കിൽ പിന്നെ മദ്യപിച്ചിട്ട് പറഞ്ഞാലോ? മറുത്ത് പറഞ്ഞാ അടിച്ചിട്ട് പറഞ്ഞതാണെന്ന് പറഞ്ഞാൽ മതി. ആ മദ്യപിച്ച് അങ്ങോട്ട് ചെന്നാൽ മതി, അവളെന്നെ ഇടിച്ച് കൂമ്പാക്കും, എങ്കിൽ കലങ്ങും എന്ത് എൻ്റെ അടിവയറ്. അപ്പം അയ്യപ്പേട്ട കളിയാക്കാണ്, കിട്ടിയിട്ടുണ്ടോ? റൂം ഫ്രഷ്നറും സ്പ്രേയും ഒക്കെ റൂമിൽ അടിച്ചതിൻ്റെ പേര് എന്നെ കൊല്ലാൻ വന്നവളാ. അപ്പൊ പിന്നെ രണ്ടെണ്ണം അടിച്ചിട്ട് ചെന്നാ എന്തായിരിക്കും എൻ്റെ അവസ്ഥ? അത് കേട്ടപ്പോൾ അയ്യപ്പേട്ടൻ ചിരിച്ചുകൊണ്ട് പറയാണ്, ശരീരം കേടാവുന്ന പണിക്ക് പോവാതിരിക്കുന്നതാണ് നല്ലത്. എന്നാലും ഇന്ന് രാത്രിയെങ്കിലും കുഞ്ഞ് ഗീതുമോളോട് ഇഷ്ടം പറഞ്ഞില്ലെങ്കിൽ ഗണപതിയാണ് സത്യം, ഞാൻ ഇടപെടും. ഗോവിന്ദ അതിശയത്തോടെ നോക്കുകയാണ്. അപ്പൊ അയ്യപ്പേട്ടൻ പറയുന്നുണ്ട്, പറഞ്ഞു കഴിഞ്ഞ് ഗീതുമോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാ ഞാൻ അടുത്ത സെക്കൻഡിൽ സഞ്ചി എടുത്തുകൊണ്ട് തീർത്ഥാടനത്തിന് പോവും.
ഗോവിന്ദിന് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അത്ര കടുത്ത തീരുമാനങ്ങളൊക്കെ വേണോ എൻ്റെ പഞ്ചവർണ്ണ തത്തേ? ഈ കാര്യത്തിൽ ഇനിയൊരു വിട്ടുവീഴ്ചയില്ല. ഈ രാത്രി എന്നാലും ഞാൻ എങ്ങനെ അവളോട് പറയും? ഇപ്പം പറയും നാളെ പറയുമെന്ന് കരുതി എത്ര രാത്രിയായി കാത്തിരിക്കുന്നു. അയ്യപ്പേട്ടന് ദേഷ്യം വരികയാണ്. കഥ കഴിയുമെന്ന് വലിച്ചോണ്ട് പോവാതെ വേഗം പറ, പ്രതികരണങ്ങൾ വരട്ടെ, അടുത്ത സ്റ്റെപ്പിൽ ഡോസ് കൂട്ടിക്കൊടുക്കാം. അങ്ങനെ ഓടിച്ചെന്ന് പറയാനൊന്നും പറ്റില്ല അയ്യപ്പേട്ട. എങ്കിലൊരു കാര്യം ചെയ്, ഇന്ന് ഗീതുമോളെയും കൂട്ടി രാത്രി ഒരു ട്രിപ്പ് പോ. അത് കേട്ടുകൊണ്ടാണ് അങ്ങോട്ടേക്ക് കാഞ്ചന വരുന്നത്. കാഞ്ചന ഒളിഞ്ഞു നിന്ന് അവരുടെ സംസാരം കേൾക്കുകയാണ്. അപ്പോൾ അയ്യപ്പേട്ടൻ പറയുന്നുണ്ട്, ഇന്ന് രാത്രി രണ്ടുപേരും പാതിര വരെ പുറത്തു പോയി ചുറ്റിക്കറങ്ങുക. എന്നിട്ട് ഗീതുമോൾക്ക് ഇഷ്ടപ്പെട്ട അബ്ദുഖാന്റെ കടയിലെ പൊറോട്ടയും ബീഫും ഒക്കെ വാങ്ങിച്ചു കൊടുത്ത് വയറ് നിറഞ്ഞ് തൃപ്തിയാവുമ്പോൾ ഗീതുമോളോട് മനസ്സ് തുറന്ന ആ ഇഷ്ടം അങ്ങ് പറ. അവള് മറുത്തൊന്നും പറയില്ല. ഇതൊക്കെ കാഞ്ചന ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട്. അപ്പം ഗോവിന്ദിന് സന്തോഷമാവുകയാണ്. ഇതൊരു നല്ല ഐഡിയ ആണെന്ന് തോന്നുന്നു. എൻ്റെ പൊട്ടക്കാരണവരെ, നിങ്ങൾ എന്നെ കൊണ്ട് പറയിപ്പിച്ചേ അടങ്ങുമല്ലേ? ഇത് ഞാൻ സെറ്റാക്കും മോനെ, അയ്യപ്പേട്ടനും പറയുന്നുണ്ട്. അവർ രണ്ടുപേരും കൂടി അവിടുന്ന് തമാശയായിട്ട് ജോളി അടിച്ചിരിക്കുകയാണ്. അപ്പം കാഞ്ചന വിചാരിക്കുകയാണ്, I love you പറയാൻ വേണ്ടി നൈറ്റ് ഡ്രൈവ്, തട്ടുകട എല്ലാം ഞാൻ ശരിയാക്കി തരുന്നുണ്ട്. നേരെ കാഞ്ചനൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. പക്ഷെ പുതിയൊരു ഐഡിയ കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണ് അയ്യപ്പേട്ടനും ഗോവിന്ദും. അതേസമയം രാധിക വരുണിനോട് പറയുന്നുണ്ട്, രേഖയുമായി ഒന്നിച്ചു പോകാനുള്ള നിന്റെ തീരുമാനം എന്തായാലും നന്നായി. നിനക്ക് തരാനുള്ള എന്തെങ്കിലും സ്വത്തുക്കൾ അങ്ങനെ കണ്ണൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം രേഖയുടെ പേരിൽ എഴുതി വെക്കൂ. അപ്പോൾ വരുണ് ദേഷ്യത്തോട് ചോദിക്കുകയാണ്, ഞാൻ ഇത്രയേറെ കഷ്ടപ്പെട്ടിട്ട് സ്വത്തുക്കൾ മുഴുവൻ രേഖയുടെ പേരിലേക്ക് പോവാനോ? അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത് രേഖയുമായിട്ട് കോംപ്രമൈസിൽ പോവാൻ. നിങ്ങൾക്കൊരു കുഞ്ഞു ജനിച്ചാൽ ഗോവിന്ദിന് നിന്നോടുള്ള സമീപനത്തിൽ മാറ്റം വരും. നിന്റെ പേരിൽ കിട്ടേണ്ട സ്വത്തുക്കൾ നിന്റെ കുഞ്ഞിൻ്റെ പേരിലേക്ക് ഗോവിന്ദ് തരും. അത് നിനക്ക് തരാൻ ഉദ്ദേശിക്കുന്നതിനേക്കാളും ഇരട്ടിയായിരിക്കും. ഞങ്ങൾക്ക് കുഞ്ഞുണ്ടാവുന്നതല്ല കാര്യം, ഗീതുവിൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞാണ് വിഷയം. വരുണ് ദേഷ്യത്തോടെ പറയാണ്. അതില്ലാതായാലേ എൻ്റെയോ എനിക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിൻ്റെയോ പേരിൽ സ്വത്തുക്കൾ വന്നു ചേരൂ. അപ്പോഴേക്കും കാഞ്ചന അങ്ങോട്ടേക്ക് വന്നിട്ട് അയ്യപ്പേട്ടൻ പറഞ്ഞ പ്രകാരമുള്ള കാര്യങ്ങളൊക്കെ രാധികയ്ക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ഗീതുപ്പാപ്പയും ഗോവിന്ദ് മാമനും രാത്രി പുറത്ത് കറങ്ങാൻ പോവുക, അയ്യപ്പേട്ടനാ പുറത്ത് തട്ടുകടയിൽ നിന്ന് ഭക്ഷണം കഴിക്കാനൊക്കെ പറഞ്ഞു കൊടുത്തത്. അത് കേട്ടപ്പോൾ രാധികയ്ക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അപ്പം കാഞ്ചന അടുത്ത എന്താ പറയുക കുത്തിത്തിരിപ്പുണ്ടാക്കുകയാണ്. ഗീതുപ്പാപ്പ ഇങ്ങനെ ഒരു ആഗ്രഹം അയ്യപ്പണ്ണനെ കൊണ്ട് പറഞ്ഞ് പറയിപ്പിച്ചതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അവൾക്കതിന് എന്തെങ്കിലും ഒരു ദുരുദ്ദേശം ഉണ്ടായിരിക്കും. ഏയ് അങ്ങനെയൊന്നുമില്ല, തട്ടുകടയിലെ ദോശ തിന്നാനായിരിക്കും. പുതിയ വ്യാക്കൂൺ, ഗർഭിണിയല്ലേ, സാധിപ്പിച്ചു കൊടുക്കാന്ന് ഗോവിന്ദമാമയും കരുതി കാണും. അവിടെ പറഞ്ഞത് ഞാനിവിടെ പറഞ്ഞതേ ഉള്ളൂ. ഗർഭിണിയായാൽ മതിയായിരുന്നു, എങ്കിൽ ആഗ്രഹിക്കുന്നതൊക്കെ കഴിക്കായിരുന്നു. അതും പറഞ്ഞ് കാഞ്ചന പോവാണ്. അപ്പൊ രാധിക വരുണിനോട് പറയുന്നുണ്ട്, അവളുടെ ഇന്നത്തെ വ്യാക്കൂണ് സാധിക്കരുത്, ഗോവിന്ദും അവളും കൂടി ഇന്നീ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങരുത്. അപ്പൊ വരുൺ പറഞ്ഞു കൊടുക്കുകയാണ്, അവരുടെ യാത്ര മുടക്കാൻ ഒരു മാർഗമുണ്ട്. എന്ത് എന്ന് ചോദിക്കുന്ന സമയത്ത് രാധികക്ക് ആ ഒരു ഐഡിയ പറഞ്ഞു കൊടുക്കുകയാണ് വരുൺ. ഗീതു ഡ്രസ്സൊക്കെ മാറ്റി കണ്ണാടിക്ക് മുന്നിൽ നിന്നൊന്ന് ജസ്റ്റ് മേക്കപ്പ് ഒക്കെ ചെയ്യാണ്. അപ്പോഴേക്കും ഗോവിന്ദ് ഡ്രസ്സൊക്കെ മാറ്റി റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്പ്രേ എടുത്ത് അടിക്കുന്നതിന് മുന്നേ ഗോവിന്ദ് ചിന്തിക്കുകയാണ്, വേണ്ട, ഇനി ഇതിൻ്റെ മണം ഇഷ്ടമല്ലെന്ന് പറഞ്ഞിട്ടായിരിക്കും. വെറുതെ എന്തിനാ ഒരു ട്രിപ്പ് കൊളാക്കുന്നത്? അതേസമയം കണ്ണാടിക്ക് മുന്നിൽ നിന്ന് ഗീതു ചിന്തിക്കുന്നത് അമ്മയ്ക്ക് സംഗീത ഉപാസന തുടരണമെങ്കിൽ രഞ്ജു ഇവിടെ വന്ന് നിൽക്കണം. പക്ഷേ അമ്മയെ സഹായിക്കാനാണ് രഞ്ജുവിനെ അവിടെ നിന്ന് മാറ്റി ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നതെന്ന് കണ്ണേട്ടൻ അറിഞ്ഞാൽ സമ്മതിക്കില്ല. വേറെ എന്തെങ്കിലും ഐഡിയ ഉണ്ടാക്കണല്ലോ. അപ്പോഴേക്കും ഗീതുവിനെ തന്നെ നോക്കി പ്രണയത്തോടെ ഗോവിന്ദ് നിൽക്കുകയാണ്. ഗീതു തിരിഞ്ഞു നോക്കുമ്പോൾ അതാണ് കാണുന്നത്. പെട്ടെന്ന് ഗോവിന്ദ് തിരിഞ്ഞു നിന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഒരുക്കം കഴിഞ്ഞോ? ആ, എങ്കിൽ നമുക്ക് പോവാം. അതെ, ഈ യാത്രയുടെ ഉദ്ദേശം എന്താ? ഗീതു ചോദിക്കുകയാണ്. എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. അത് കേട്ടപ്പം ഗീതുവും പറയാണ്, സെയിം പിച്ച്, എനിക്കും അങ്ങോട്ടൊരു കാര്യം പറയാനുണ്ട്. നമുക്ക് പോകുന്ന വഴി സംസാരിക്കാം. എന്നാലും പറയാൻ പോകുന്നത് എന്താണെന്ന് ഒരു ക്ലൂ തന്നാൽ നല്ലതായിരിക്കും, ഗീതു പറയാണ്. അപ്പം ഗോവിന്ദ് പുഞ്ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയത് നീയാ. അതിന് ഞാൻ ഇന്ന് വരെ നിനക്കൊരു സമ്മാനവും തന്നിട്ടില്ല. അപ്പോൾ ഗീതു പുഞ്ചിരിച്ചുകൊണ്ട് പറയാണ്, നമ്മൾ തമ്മിലുള്ള മനപ്പൊരുത്തേ അത് അപാരാ. ഞാനും ഇതുതന്നെയാ പറയാൻ വന്നേ. എനിക്കേ ഒരു സമ്മാനം വേണം, തന്നില്ലെങ്കിൽ ഞാനിങ്ങ് എടുക്കും. എങ്കിൽ പോകുന്നതിന് മുമ്പ് തന്നെ നീ ആഗ്രഹിച്ച സമ്മാനം എടുത്തോ എന്ന് പറഞ്ഞുകൊണ്ട് ഹഗ് ചെയ്യുന്ന രീതിയിൽ ഗോവിന്ദ് നിൽക്കുകയാണ്. അപ്പം ഗീതു വിചാരിക്കുന്നുണ്ട്, രഞ്ജുവിൻ്റെ കാര്യം അവതരിപ്പിക്കാൻ പറ്റിയ സമയമാണ് ഇത്. ഗോവിന്ദ് കണ്ണുകൾ അടച്ചുകൊണ്ട് പ്രണയത്തോടെ ചിന്തിക്കുകയാണ്, നിന്റെ മനസ്സിലുള്ളത് തുറന്ന് പറ ഗീതു. ഗീതു പറയാൻ വേണ്ടി തിരിഞ്ഞതും ഗോവിന്ദ് കൈകളൊക്കെ ചേർത്ത് പിടിച്ച് ഗീതുവിനെ ഹഗ് ചെയ്യുന്ന രീതിയിൽ നിൽക്കുകയാണ്. ഗീതു തിരിഞ്ഞു വന്നതും പെട്ടെന്ന് കാഞ്ചന വന്ന് വാതിൽ തുറന്നിട്ട് പറയാണ്, മാമാ. രണ്ടുപേരും ഒരുപോലെ ഞെട്ടുകയാണ്. എന്താ? രാധിക മാമിക്ക് നെഞ്ചുവലി. അയ്യോ, ശ്വാസം വലിച്ച് വലിച്ചിറുക്കേ, ഉയരിപ്പോ പോണ മാതിരി, ശീഘ്രം വാ. അപ്പോൾ ഗോവിന്ദ് ഇങ്ങനെ സ്റ്റെക്കായിട്ട് നിൽക്കുകയാണ്. അപ്പം തന്നെ ഗീതുവിനെ തട്ടി മാറ്റിക്കൊണ്ട് ഗോവിന്ദ് വേഗം താഴേക്ക് പോകുന്നുണ്ട്. ഗോവിന്ദ് പോയപ്പം ആലോചിച്ചപ്പം ഗീതുവിന് തോന്നി, വില്ലത്തി അമ്മായിയമ്മമാരുടെ സ്ഥിരം നമ്പറാ ഈ ഡ്യൂപ്ലിക്കേറ്റ് അറ്റാക്ക്. ഈ നെഞ്ചുവലി ഇന്നത്തോടെ ഞാൻ നിർത്തിക്കൊടുക്കും. എന്നിട്ട് ഗീതും താഴേക്ക് പോവാണ്. അപ്പോഴേക്കും രാധിക കിടന്ന് ബഹളം വെക്കുകയാണ്, അയ്യോ അമ്മേ, ഞാനിപ്പോൾ മരിച്ചു പോവേ. അപ്പോൾ ഗോവിന്ദും അതുപോലെ തന്നെ വരുണും രേഖയും കാഞ്ചനയും ഒക്കെ ചുറ്റിലുമുണ്ട്. ഞാൻ ഗോവിന്ദ് വന്നിട്ട് വേഗം പറയണം, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാം. ഏയ് അതൊന്നും വേണ്ട, എനിക്കെൻ്റെ മക്കളെ കണ്ടപ്പോൾ തന്നെ ഒരുപാട് സമാധാനമായി. അപ്പം വരുണും പറയുന്നുണ്ട്, അത് ഗോവിന്ദേട്ടൻ ഈ അടുത്ത കാലത്തായിട്ട് അമ്മയോട് ഒരു അകൽച്ച കാണിക്കുന്ന പോലെ അമ്മയ്ക്ക് തോന്നുന്നുണ്ട്, അതുകൊണ്ടാണ് അമ്മയ്ക്ക് ഇങ്ങനെ നെഞ്ചുവേദന വരാനുണ്ടായ കാരണം. ഗീതുവിനെ കണ്ട സമയത്ത് രാധികയ്ക്ക് ചെറുതായിട്ടൊരു തോന്നലുണ്ട് പിടിക്കപ്പെടുമോ എന്ന്. അപ്പോഴും രണ്ടുപേരോടായിട്ട് പറയാണ്, കണ്ണാ വരുണേ, നിങ്ങൾ രണ്ടുപേരും എൻ്റെ കൂടെ തന്നെ വേണം. വരുൺ അങ്ങനെ പറയുന്ന സമയത്ത് രാധിക അത് സമ്മതിക്കുന്നുണ്ട്, കാരണം ഗോവിന്ദ് അങ്ങനെ അകറ്റി നിർത്തുന്നത് കൊണ്ടാണ് ഈ ഒരു പ്രശ്നം വരുന്നതെന്ന്. അപ്പം ഗീതു മനസ്സിൽ വിചാരിക്കുകയാണ്, അമ്മയും മോനും കൂടെ പദ്ധതി ഇട്ടിട്ട് എന്തോ ഒരു ഗൂഢാലോചന വെച്ചിട്ടുണ്ട്, അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ നെഞ്ച് വേദന. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്.